നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ സൂപ്പർ താരത്തെ സൈൻ ചെയ്യാൻ Al Nassറിനോട് Cristiano Ronaldo ആവശ്യപ്പെട്ടു എന്നൊരു വാർത്ത പുറത്തേക്ക് വരുന്നു. Casemiro യെ സൈൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് Cristiano ആവശ്യപ്പെട്ടെന്നാണ് വാർത്ത. ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ സ്വന്തമാക്കണം. ഇപ്പോൾ റൂബൻ അമോറിമിനാണെങ്കിൽ, അതായത് യുണൈറ്റഡിൻ്റെ കോച്ചിനാണെങ്കിൽ Casemiro യെ കൈവിട്ട് കളയാൻ ഒരു പ്രശ്നവുമില്ല, അദ്ദേഹം റെഡിയുമാണ്. വാർത്ത കൊടുക്കുന്ന ഗോൾ ഡോട്ട് കോം ആണ്. Cristiano Ronaldo has reportedly told Al Nassr to sign his former Real Madrid teammate Casemiro with Manchester United willing to sell in January എന്നാണ് റിപ്പോർട്ടിലുള്ളത്. നമുക്കറിയാം, ഇപ്പോൾ റയൽ മാഡ്രിഡിൽ നിന്ന് മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് ചേക്കേറിയിട്ട് അത്ര മഹത്തായ പ്രകടനമൊന്നും നടത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ കൈവിടാൻ റൂബൻ അമോറിമിന് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവുകയുമില്ല. According to reports, Goal dot com പറയുകയാണ്, Manchester United have set a price tag of thirty million pound for the midfielder. മുപ്പത് മില്യൺ സ്റ്റീർലിംഗ് പൗണ്ടിൻ്റെ ഒരു പ്രൈസ് ടാഗാണ് ഇപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വെച്ചിരിക്കുന്നത്. സോ അദ്ദേഹത്തെ വിൽക്കാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തയ്യാറാണ്. ഈ ഒരു ഘട്ടത്തിൽ Al Nassr അദ്ദേഹത്തിന് വേണ്ടി നീങ്ങണം എന്ന് Cristiano Ronaldo ആവശ്യപ്പെടുന്നു എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഏതായാലും തങ്ങളുടെ കിരീടത്തിനുള്ള ശ്രമങ്ങൾ Al Nassr തുടരുകയാണ്. Saudi Pro Leagueൽ അല്ലെങ്കിൽ എ എഫ് സി ചാമ്പ്യൻസ് ലീഗിലെ കിരീടം. പ്രോ ലീഗിൽ ഇപ്പോൾ കാര്യങ്ങൾ അത്ര ഗുണകരമല്ല, ശുഭകരമല്ല. അതേസമയം എ എഫ് സി ചാമ്പ്യൻസ് ലീഗിൽ അവർക്ക് നല്ല സാധ്യത ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതിന് പക്ഷേ മധ്യനിര ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. അതിനായിട്ട് Casemiro യെ കൊണ്ടുവരണം എന്നാണ് Cristiano യുടെ ആവശ്യമെന്ന് ഗോൾ ഡോട്ട് കോം റിപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ അത് സംഭവിക്കുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.